നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. IPL retention release day നമ്മളൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്നതാണ്. അത് വന്നു കഴിഞ്ഞു. നമ്മൾ വിശദമായിട്ട് അതിൻ്റെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഓരോ സ്ക്വാഡും വലിയ രൂപത്തിൽ വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഇനിയിപ്പോൾ എവിടെയൊക്കെ ഏതൊക്കെ താരങ്ങളെ ആർക്കൊക്കെ വേണമെന്നുള്ളത് നമുക്ക് വഴിയെ ചെയ്യാം. ഇപ്പോൾ ക്യാപ്റ്റന്മാരാരൊക്കെ ആയിരിക്കും, ഏതൊക്കെ ടീമിൻ്റെ ക്യാപ്റ്റന്മാർ മാറാൻ സാധ്യതയുണ്ട്, രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റൻ ആരായിരിക്കും, ഇത്തരം ചോദ്യങ്ങളൊക്കെയുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. CSK Ruturaj Gaikwad തന്നെ നയിക്കും. അത് CSK തന്നെ ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് ആയിരിക്കും. RCBയുടെ ക്യാപ്റ്റൻ രജത് പട്ടിദാർ തന്നെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാറ്റാൻ കാര്യമില്ല, കാരണം ചാമ്പ്യന്മാരാണ്, അദ്ദേഹത്തിൻ്റെ കീഴിലാണ് അവർ വിജയിച്ചത്. MIയുടെ ക്യാപ്റ്റൻ Hardik തന്നെയായിരിക്കും. അവിടെ ഒരു മാറ്റം പ്രതീക്ഷിക്കേണ്ട. SRHനെ തീർച്ചയായിട്ടും ഓസീസ് താരം പാറ്റ് കമിൻസ് നയിക്കും. GTയെ പിന്നെ ഇന്ത്യയുടെ നായകൻ കൂടിയായിട്ടുള്ള ശുഭ്മൻ ഗില്ലായിരിക്കും നയിക്കുക. LSGയുടെ ഐക്കൺ പ്ലെയർ ഋഷഭ് പന്താണ്, അദ്ദേഹം തന്നെ അവരെ നയിക്കും. PBKSൻ്റെ ക്യാപ്റ്റൻ എന്തായാലും Shreyas Iyer തന്നെയായിരിക്കും. അദ്ദേഹത്തിൻ്റെ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായി ഭേദമായി എത്രയും പെട്ടെന്ന് കളിക്കളത്തിലേക്ക് എത്തട്ടെ. DCയുടെ ക്യാപ്റ്റൻ അക്സർ പട്ടേൽ, അതൊരു പക്ഷേ മാറാൻ സാധ്യതയുണ്ട്. ജസ്റ്റ് വെയിറ്റ് ആൻഡ് സി എന്ത് സംഭവിക്കുമെന്ന്. KKRന്റെ ക്യാപ്റ്റൻ ഇപ്പോൾ അജിങ്ക്യ രഹാനെയാണ്. അദ്ദേഹത്തെ അവർ റീറ്റെയിൻ ചെയ്തിട്ടുമുണ്ട്, പക്ഷേ മാറാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ഓപ്ഷനിൽ അവർ ആരെയൊക്കെ എത്തിക്കുമെന്നതിനനുസരിച്ചാണ് അവിടെ ഒരു മാറ്റത്തിനുള്ള സാധ്യത. ഈ രണ്ട് ക്യാപ്റ്റന്മാർ മാറാനുള്ള സാധ്യതയുണ്ട്. RRന്റെ ക്യാപ്റ്റൻ ആരായിരിക്കും എന്നുള്ളത് വഴി അവർ പ്രഖ്യാപിക്കും. രവീന്ദ്ര ജഡേജയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. പിന്നെ തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ അവർ ക്യാപ്റ്റനാക്കിയ റിയാൻ പരാഗ് അവിടെയുണ്ട്. അതേസമയം റിയാൻ പരാഗിനേക്കാൾ ഇപ്പോൾ സാധ്യത യശസ്വി ജയ്സ്വാളിനോ ധ്രുവ് ജുറലിനോ എന്നുള്ള ചില റൂമറുകളും വരുന്നുണ്ട്. സോ അതും ഒരു ഹോട്ട് ടോപ്പിക്കാണ്. Just wait and see. അപ്പോൾ ഇതാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള IPL ടീമുകളുടെ ക്യാപ്റ്റന്മാരുടെ ലിസ്റ്റ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.